നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു ഭാവമാറ്റമാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ലോക്സഭ മുഴുവൻ സാക്ഷ്യം വഹിച്ചത്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിലെ അട്ടിമറി എങ്ങനെയാണ് എന്നുള്ളത് വിവരിക്കുകയായിരുന്നു അദ്ദേഹം. ഹിമാചൽ പ്രദേശ് എന്ന സംസ്ഥാനത്തുള്ള മുഴുവൻ വോട്ടർമാരുടെയും ലിസ്റ്റ് പരിശോധിച്ചാൽ നമുക്കതറിയാൻ കഴിയും. എഴുപത് ലക്ഷം അധികം വോട്ടുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേവലം രണ്ട് മാസം കൊണ്ട് മഹാരാഷ്ട്രയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടു എന്നുള്ളതാണ് കൃത്യമായി ഇതിൽ കണ്ടെത്തേണ്ടത് എന്നും എഴുപത് ലക്ഷം അധിക വോട്ടുകളാണ് അവിടെ പോൾ ചെയ്യാതെ തന്നെ എണ്ണിത്തിട്ടപ്പെടുത്തിയതെന്നും ബി ജെ പിക്ക് സീറ്റുകൾ കുത്തനെ ജയിക്കുന്ന സാഹചര്യം ഒരുക്കിയത് ഈ കള്ളത്തരത്തിലൂടെയാണ് എന്നും രാഹുൽ ഗാന്ധി പൊളിച്ചടുക്കുകയാണ് ചെയ്തത്. നമുക്കറിയാം, മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് വിധി അവിശ്വസനീയമാണ്. കാരണം ഇരുന്നൂറ്റി എൺപത്തെട്ട് നിയമസഭാ സീറ്റുകൾ ഉള്ളിടത്ത് മഹാരാഷ്ട്രയിൽ അത്തരത്തിൽ ബി ജെ പിക്ക് ഒരു ഹൈപ്പ് നേടിയെടുക്കാൻ അനുകൂലമല്ല ഗ്രൗണ്ട് റിസൾട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാണം കെട്ട് നാമാവശേഷമായ ബി ജെ പി പെട്ടെന്നൊരു ഫീനിക്സ് പക്ഷിയെ പോലെ മൂന്ന് മാസം കൊണ്ട് ഉയർത്തെഴുന്നേൽക്കും എന്ന് വിചാരിക്കാൻ മാത്രം മഠയരല്ല ഇന്ത്യയിലെ പൊതുജനം, കഴുതയല്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രിക്ക് തന്നെ നോക്കാൻ പോലും ഭയമാണ്. എന്താണ് കാര്യം? കപടതയും വഞ്ചനയും മനസ്സിൽ ഒളിപ്പിച്ച ഒരു വ്യക്തിക്ക് സ്വാഭാവികമായും നേരെ മുഖത്തോട് മുഖം നോക്കാൻ കഴിയില്ല, കണ്ണുടക്കും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നതെന്ന് സ്പീക്കർ ഓം ബിർളയോട് രാഹുൽ ഗാന്ധി പറയുമ്പോൾ സ്പീക്കറും അന്താളിച്ചു പോയി എന്നുള്ളതാണ് വാസ്തവം. കള്ളക്കണക്കുകൾ എഴുതി മുഖ്യ തെരഞ്ഞെടുപ്പ് commission Rajiv Kumar B J പിക്ക് വേണ്ടി നടത്തിയ ഒരു വലിയ തിരിമറിയാണ് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് വിധിയെന്നും ഹരിയാനയിലെ ആ ബാറ്ററി ചാർജ് ഉൾപ്പെടുന്ന വിഷയത്തെക്കുറിച്ച് എന്തുകൊണ്ട് പരിശോധിക്കുന്നില്ല എന്നും രാഹുൽ ഗാന്ധി ശക്തമായി തന്നെ ലോക്സഭയിൽ ഉന്നയിച്ചു. നമുക്കറിയാം, പാർലമെന്റിൽ കുറച്ചധികം നാളുകളായി നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ കടിഞ്ഞാടിടാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയുന്നുണ്ട്. ഇന്ത്യ മുന്നണി എന്നത് ഇന്ത്യ മുന്നണിയാണെന്നും അതിന് സ്ഥിരതയില്ലെന്നും അതെപ്പോ വേണമെങ്കിലും തകർന്നടിയാമെന്നും ഒക്കെ വാദിച്ചു കൊണ്ടിരിക്കലായിരുന്നു കഴിഞ്ഞ ഏറെ നാളുകളായി ബി ജെ പി ചെയ്തുകൊണ്ടിരുന്നത്. ബി ജെ പി രാജ്യത്തിൻ്റെ സുസ്ഥിര വികസനത്തിനെ പറ്റിയൊന്നും ചിന്താകുലരല്ല. കാരണം അവരുടെ ഏറ്റവും വലിയ പ്രശ്നം തെരഞ്ഞെടുപ്പ് കമ്മീഷനായ രാജീവ് കുമാറിനെ എങ്ങനെ രക്ഷിക്കാം ഊരാക്കുടുക്കിൽ നിന്ന്. കാരണം ഒരു വലിയ അട്ടിമറി അവർക്ക് വേണ്ടി, ബി ജെ പിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തു വെച്ചിരിക്കുകയാണ് എന്നതാണ് അതിൻ്റെ കാര്യം. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ ഭരണചക്രത്തെക്കുറിച്ചോ ഇവിടുത്തെ പാവപ്പെട്ടവരുടെ വിഷയത്തെക്കുറിച്ചോ ബജറ്റിനെ കുറിച്ചോ ഒന്നും അല്ല നരേന്ദ്രമോദിയുടെ ചിന്ത. ചിന്ത മുഴുവൻ വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് എന്നെങ്കിലും കള്ളത്തരം പുറം ലോകം അറിയുമോ, അതാണ് അദ്ദേഹത്തിനെ ഭയചകിതനാക്കുന്നത് എന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ നിലയ്ക്കാത്ത കയ്യടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇടയ്ക്കൊക്കെ പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു രാഹുൽ ഗാന്ധിയെ തണുപ്പിക്കാൻ നോക്കിയെങ്കിലും അതൊന്നും വില പോയില്ല എന്ന് മാത്രമല്ല, അതെല്ലാം പാളിപ്പോവുകയും ചെയ്തു.